മലയാളികൾക്ക് ഏറെ ആഹ്ലാദം നൽകിയ രണ്ട് ട്രെയിനുകളുടെ കൂട്ടത്തിലാണ് ജൻശതാബ്ദിയും രാജധാനി എക്സ്പ്രസും. ജനശതാബ്ദി വേഗതയാണ് തന്നത് എങ്കിൽ രാജധാനി കേരളത്തിന്റെ തലസ്ഥാനത്ത് നിന്ന് രാജ്യ തലസ്ഥാനമായ ദില്ലിയിൽ പോകുന്നവർക്ക് വളരെ സൗകര്യമാണ് ഉണ്ടാക്കിയത്. വന്ദേ ഭാരത് കേരളത്തിൽ വരുന്നതുവരെ ട്രെയിനുകളിൽ രാജാക്കന്മാരായിരുന്നു ഇവർ രണ്ടാളും. എന്നാൽ ഇപ്പോൾ ഇവരെയും കടത്തിവെട്ടുകയാണ് വന്ദേ ഭാരത്. ഇനി ഇവർ രണ്ടുപേരും ഇല്ല. പകരം ഇവിടെ വന്ദേ ഭാരത് മോഡലിൽ ട്രെയിനുകൾ എത്തുകയാണ്. ഇന്ത്യൻ റെയിൽവേസ് സർപ്രൈസായി ഒരുക്കുകയാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ രാജധാനിക്കും ശതാബ്ദിക്കും പകരമായി. വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ അടുത്തു തന്നെ സർവീസ് ആരംഭിക്കുമെന്നാണ് റെയിൽവേ വൃത്തങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നത്. ശതാബ്ദി, രാജധാനി ട്രെയിനുകൾക്ക് പകരം അതിവേഗ വന്ദേ ഭാരത് എക്സ്പ്രസ് സ്ലീപ്പർ ട്രെയിനുകൾ ഓടിക്കാൻ ഇന്ത്യൻ റെയിൽവേ രംഗത്ത് വരികയാണ്. ഇതോടൊപ്പം വന്ദേ ഭാരത് ശൃംഖല മുംബൈയിലെ വന്ദേ മെട്രോ സർവീസുകൾ ഉപയോഗിച്ച് വിപുലീകരിക്കാൻ പദ്ധതിയുണ്ടോ എന്നും സൂചനകളുണ്ട്. അതേസമയം നിലവിലെ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനുകൾ ശതാബ്ദി എക്സ്പ്രസിന് ഘട്ടം ഘട്ടമായി പകരക്കാരനാവുമെന്നാണ് ചില സംസാരങ്ങൾ. വന്ദേ ഭാരതിന്റെ സ്ലീപ്പർ കോച്ചുകൾ നിലവിലെ രാജധാനി എക്സ്പ്രസുകൾക്ക് ബദലായി ഓടാനും സാധ്യതയുണ്ട് എന്നും റെയിൽവേ വൃത്തങ്ങൾ പറയുന്നു. രാജ്യ തലസ്ഥാനമായ ദില്ലിയെ വിവിധ സംസ്ഥാന തലസ്ഥാനങ്ങളുമായി ബന്ധിപ്പിക്കുന്ന രാജധാനി എക്സ്പ്രസ് ഇന്ത്യൻ റെയിൽവേയുടെ പ്രീമിയം സർവീസുകളിൽ ഒന്നാണ്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ പകരക്കാരനായി വന്നാൽ യാത്രക്കാർ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. വന്ദേ ഭാരത് എക്സ്പ്രസ് സർവീസ് നടത്തുന്ന പല ഷെഡ്യൂളുകളും ശതാബ്ദി എക്സ്പ്രസുമായി പൊരുത്തപ്പെടുന്നതാണ് എന്ന് നേരത്തെ തന്നെ ഒരു വിശകലനം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഭാവിയിൽ വന്ദേ ഭാരത് എക്സ്പ്രസ് ജനശതാബ്ദി സർവീസുകൾക്ക് പകരമാകാൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് കണക്കുകൂട്ടൽ. ജനശതാബ്ദിക്ക് പകരം സർവീസ് നടത്തുന്നതിന് ആവശ്യമായ വന്ദേ ഭാരത് കോച്ചുകൾ നിർമ്മിക്കാൻ സമയം വേണ്ടിവരും. സർവീസ് അവസാനിപ്പിക്കുന്ന മറ്റ് റൂട്ടുകളിലേക്ക് ഇവ പരിഗണിക്കുമെന്നും നേരത്തെ റെയിൽവേ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. രാജ്യത്ത് നിലവിൽ സർവീസ് നടത്തുന്ന പ്രീമിയം ട്രെയിനുകളെ പിന്നിലാക്കി അത്യാധുനിക ഇന്റീരിയറും സൗകര്യങ്ങളുമാണ് വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകളിൽ ഒരുക്കുന്നത്. നീണ്ടു നിവർന്ന് വളരെ വിശാലമായി കിടക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സീറ്റുകൾ, classic wooden design, ambient floor lighting, top ലൈറ്റുകൾ, ഇത് കോച്ചുകളുടെ പ്രത്യേകതയാണ്. അപ്പർ ബർത്തുകളിലേക്ക് കയറാനും ഇറങ്ങാനും പടികളുമുണ്ട്. ഇത് വൃദ്ധരായവർക്കും സ്ത്രീകൾക്കുമൊക്കെ ഏറെ പ്രയോജനപ്പെടും. ലഗേജുകൾ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള സൗകര്യവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വന്ദേ ഭാരത് വരുന്നതുകൊണ്ട് ഈ രണ്ട് സർവീസുകൾ, അതായത് ജനശതാബ്ദിയും രാജധാനിയും നിർത്തി അതിനു പകരം വന്ദേ ഭാരത് വരുന്നതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടുണ്ടാകാൻ ഇടയില്ല, സന്തോഷമുണ്ടാകാനേ ഇടയുള്ളൂ. ദീർഘദൂര യാത്രകൾക്ക് വേണ്ടി വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ സ്ലീപ്പർ കോച്ചുകൾ ഉടൻ വരുമെന്ന റിപ്പോർട്ടുകളും നേരത്തെ വന്നിരുന്നു. മികച്ച യാത്രാ സൗകര്യമൊരുക്കാൻ വിമാനത്തിലെ ബിസിനസ് കോച്ചുകളെ പോലും തോൽപ്പിക്കുന്ന വിധത്തിലുള്ള സ്ലീപ്പർ കോച്ചുകളാണ് ഫാക്ടറിയിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. മാസങ്ങൾക്ക് മുൻപ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഈ കോച്ചുകളുടെ ചിത്രങ്ങളും പുറത്തുവിട്ടിരുന്നു. എന്തായാലും 200 കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ആഡംബര കോച്ചുകളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്. 16 കോച്ചുകളുള്ള ട്രെയിനുകളാണ് വന്ദേ ഭാരത്. രാജ്യത്തെ ഏറ്റവും വേഗതയേറിയ തീവണ്ടിയും വന്ദേ ഭാരത് തന്നെയാണ്. കേരളത്തിലെ ട്രാക്കുകളിലെ വേഗതാ പരിധി നിശ്ചയിച്ചിട്ടില്ല എങ്കിലും പരമാവധി 160 180 കിലോമീറ്റർ വേഗതയിൽ വരെ ഇവയ്ക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ട്രെയിൻ 18 എന്നറിയപ്പെടുന്ന വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് 64.6 സെക്കൻഡിൽ 100 കിലോമീറ്റർ വേഗത കൈവരിക്കാനും 145 സെക്കൻഡിനുള്ളിൽ പരമാവധി വേഗത കൈവരിക്കാനും സാധിക്കും. യാത്രക്കാർക്ക് ഓഡിയോ വിഷ്വൽ പാസഞ്ചർ വിവരങ്ങളും ഇൻഫർടൈൻമെന്റും നൽകുന്ന 32 ഇഞ്ച് സ്ക്രീനുകളും വന്ദേ ഭാരതിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ ജനശതാബ്ദിക്ക് പകരം വന്ദേ ഭാരത് വന്നു കഴിഞ്ഞാൽ രണ്ട് കൈയും നീട്ടി യാത്രക്കാർ സ്വീകരിക്കുമെന്ന് നേരത്തെ പറഞ്ഞതിന് യാതൊരു സംശയവുമില്ല. News desk Karma News.